പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കടകളിലൊക്കെ കിട്ടുന്ന വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഈ ഒരു പാൽക്കോവ നമുക്ക് വീട്ടിലുണ്ടാക്കിയാലോ? ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു കാൽ കപ്പ് നെയ്യും കാൽ കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദയും കൂടി ചേർത്ത് നല്ലപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 6-7 മിനിറ്റ് ഇളക്കി കഴിയുമ്പം ഇതുപോലെ ലൂസായി കിട്ടും. ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിന്റെ ചൂട് ചെറുതായിട്ട് മാറുമ്പം ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ഒരു 3/4 കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചതും ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് കൈ ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി സെറ്റിംഗ് ട്രേയിൽ ബട്ടർ പേപ്പർ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം കുഴച്ച് വെച്ച മാവ് ഇതിലേക്ക് വെച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള തിക്നെസ്സിലൊന്ന് പരത്തി ലെവൽ ചെയ്ത് കൊടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് ആൽമണ്ട്സ് സ്പ്ലിറ്റ് ചെയ്തത് ഇതിന്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു അരമണിക്കൂർ ഫ്രീസ് ചെയ്തെടുത്താൽ നമ്മുടെ പാൽക്കോവ റെഡി. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്.